വസ്തുവിനകത്ത് കയറണമെന്ന് പറയുമ്പോൾ നമ്മൾ ആ വസ്തുവിനകത്തല്ലേ കിണർ വയ്ക്കുന്നത്, അന്നേരം നമുക്ക് കയറാൻ പറ്റും. അങ്ങനെ തന്നെ പറഞ്ഞാൽ ഇത്രയും ഞങ്ങൾ സഹായം ചെയ്ത് വന്ന് കപ്പി കൂടെ ഇട്ട് തന്നെ മെമ്പറെന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ പോരും. കളിക്കാൻ പറ്റത്തില്ല, ഭയങ്കര കട്ടിയാണ്.
ഈ ഇറങ്ങിയല്ലേ മെമ്പറാണോ?
ആ, ഓ.
മെമ്പറിന്റെ.
എന്താ ഇങ്ങനെ ഒരു തീരുമാനം വരാൻ കാരണം എന്താ? നിങ്ങളിങ്ങനെ ഒരു കിണറൊക്കെ കുത്താനുള്ള തീരുമാനത്തിന് കാരണം എന്താ?
നമുക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ട്. ആ ചോട്ടോളം ചോന്നതിന്റെ ഓർത്ത് ഞങ്ങൾ പിന്നെ മെമ്പറെ കണ്ട് ഞങ്ങൾ പറഞ്ഞു, അപ്പച്ചി പറഞ്ഞു.
നിങ്ങൾ ഒരിടത്ത് വെള്ളം എടുത്തോണ്ടിരിക്കുവായിരുന്നു.
ഞങ്ങൾ അപ്പുറത്തുനിന്ന് ചോട്ടോളം വരുമായിരുന്നു. നമ്മുടെ അതിന്റെ ഇടയ്ക്ക് ഈ പിന്നെ പൈപ്പ് അവിടെ കൊണ്ട് പൊട്ടി ലീക്ക് ആയതിനു ശേഷം ഞങ്ങൾക്ക് പൈപ്പിനകത്തും വെള്ളമില്ല. പൈപ്പിനകത്തും വെള്ളമില്ലാതെ പിന്നെ ഞങ്ങൾ എല്ലാ ആവശ്യത്തിനും ഞങ്ങൾ അപ്പുറത്തുനിന്ന് കോരേണ്ട വന്നു. അങ്ങനെ ബുദ്ധിമുട്ടായപ്പോൾ ഞങ്ങൾ മെമ്പറെ അറിയിച്ചു. പിന്നെ അപ്പച്ചാരും പെട്ടെ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ എനിക്കൊരു കിണറിന് ആവശ്യമുണ്ട് എന്നും പറഞ്ഞ്, ഇന്ന് ചേച്ചി ഒരു കാര്യം ചെയ്യും, കിണർ ഇങ്ങനെ കുഴിക്കാന്നുണ്ടെങ്കിൽ തൊടി ഞങ്ങൾ ഇറക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഈ രണ്ട് വീട്ടുകാരും കൂടെ തീരുമാനിച്ച് ഞങ്ങൾ കിണർ കുഴിച്ച് 8 ദിവസത്തിനകം ഞങ്ങൾ ഈ കിണർ വെട്ടി വെള്ളം കണ്ടു. കല്ലുവട്ടം കുഴിയായിരുന്നു, ഇവിടെ മുന്നോട്ട് കല്ലുവട്ടം കുഴിയാണ്. എന്തായാലും പാകത്തിന് 8-9 അടിക്ക് അങ്ങ് വെള്ളം കണ്ടു.
വെള്ളം കണ്ടു.
അന്ന് തന്നെ ഞങ്ങൾ പിറ്റേ വെള്ളിയാഴ്ച ഞങ്ങൾ
വിളിച്ചു പറഞ്ഞ് വെള്ളം കണ്ടു.
അങ്ങനെ രാവിലെയും രാത്രിയും പകലും ഒക്കെ ഉപയോഗിക്കും.
രാത്രിയില്ല, വൈകിട്ട് 6 മണി വരെ. രാവിലെ തൊട്ട് വൈകിട്ട് 6 മണി. ഞങ്ങൾ മണ്ണ്, പെണ്ണുങ്ങൾ മണ്ണ് വലിക്കും, അവര് ആണുങ്ങൾ അമ്മ കിളയ്ക്കും, തൊടി കറയും. അങ്ങനെ കിണർ ഒഴിച്ച് ഞങ്ങൾക്ക് വെള്ളം കണ്ടപ്പോൾ മെമ്പറെ വിളിച്ച് പറഞ്ഞു.
മണ്ണ് പിടിച്ചത്
മെമ്പർ പറഞ്ഞ് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. മെമ്പർ പിന്നെ തൊടി അവരെ വിളിച്ച് പറഞ്ഞു. രണ്ടുപേര് വന്ന് കണ്ടു. മൂന്നാമത്തെ ആൾ വന്ന് തൊടിയും കൊണ്ടുവച്ചു. ആദ്യം അവരതിന്റെ അകത്ത് വാർത്ത് ഇത് കോൺക്രീറ്റ് ചെയ്തിട്ട് പിന്നെ അവർ തൊടി കൊണ്ടുവന്ന് 10 തൊടി കൊണ്ടുവന്നു. 10 തൊടിയും കഴുത്തും കൊണ്ടുവന്ന് അവർ ചെയ്ത് ഞങ്ങൾക്ക് വലിയൊരു സഹായം, സന്തോഷം എന്ന് പറഞ്ഞാൽ ചോട്ടോളം ചോക്കാൻ വയ്യ. അതുകൊണ്ടാണ് നമുക്ക് പൈപ്പിൽ വെള്ളം ഇല്ലാതായപ്പോഴത്തേന് ഭയങ്കര ബുദ്ധിമുട്ടായി.
എത്ര വെള്ളം ഒരു
എന്നുവെച്ചാൽ ഈ രണ്ട് വീട്ടുകാരെന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും നമ്മളൊരു വീട്ടിലെ എന്തെല്ലാം ആവശ്യത്തിന് വെള്ളം നമ്മൾ ഉപയോഗിച്ചാലെങ്കിലേ പറ്റത്തുള്ളൂ. ഈ പൈപ്പിന് കൂടെ വെള്ളം ഇല്ലാതായപ്പോഴത്തേന് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി.
മെമ്പറെ അടുത്ത് പറഞ്ഞു.
വസ്തുവിനകത്ത് കയറണമെന്ന് പറയുമ്പോൾ നമ്മൾ ആ വസ്തുവിനകത്തല്ലേ കിണർ വയ്ക്കുന്നത്, അന്നേരം നമുക്ക് കയറാൻ പറ്റും. അങ്ങനെ തന്നെ ഞങ്ങൾ സ്വയം ഞങ്ങൾ ഈ രണ്ട് വീട്ടിൽ ഞാനും ഇല്ല കൊച്ചുകൂടെ ചോട്ടോളം ഞങ്ങൾ
അത് ഈ അപ്പച്ച
ചുമട്ടുവെള്ളം വെച്ചാൽ ഒരു തരമൊന്നുമല്ല, നാലഞ്ച് തരത്തില് വെള്ളമുണ്ട്.
ഞങ്ങൾ കണ്ടുകൂടാ.
നാലഞ്ച് തരത്തില് വെള്ളം, കുഞ്ഞു തൊട്ട് വലിയ വരെ ഉള്ള തരത്തില് വെള്ളം കുഞ്ഞുങ്ങൾക്കെല്ലാം ആവശ്യമില്ല ഈ വെള്ളം നമുക്ക്.
എപ്പോഴും നമുക്ക് പാത്രം കുടിക്കാനായാലും എല്ലാത്തിനും നമ്മൾ വെള്ളം ആവശ്യം.
എപ്പോഴും വെള്ളം ഞങ്ങളങ്ങ് നിർബന്ധിച്ച് മെമ്പറെ ആദ്യം പറഞ്ഞൊരു കാര്യമാണ് ഞാനിത്.
നമ്മൾ എട്ട് നിങ്ങൾക്ക് വെള്ളം കാണുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊടി ഞാൻ ഇറക്കി തരാമെന്ന് പറഞ്ഞു. അത്ര സഹായം ഞങ്ങൾക്ക് മെമ്പർ ചെയ്ത് തന്ന്.
നിങ്ങൾ എന്തുമാത്രം ഇത് കഷ്ടപ്പെട്ട് ഇത് കുഴിക്കാനൊക്കെ അറിയത്തില്ലായിരുന്നില്ല, അറിയാൻ
കൊച്ചപ്പൻ പിന്നെ കുഴിച്ച് തൊടി അറിഞ്ഞ് ഞങ്ങൾ പിന്നെ സഹായിച്ചു. നമുക്ക് വെള്ളത്തിന് ആവശ്യമില്ല, അത് നമ്മൾ സഹായിച്ചെങ്കിലല്ലേ പറ്റത്തുള്ളൂ. 8 ദിവസമാണ് ഞങ്ങൾ ഈ കിണർ കുഴിച്ച്. അത് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ മെമ്പറെ വിളിച്ച് പറയുകയും ചെയ്യും, ഇന്ന പോലെ ഇത്ര പണിയായിട്ടുണ്ട്, ഇത്ര തൊടിയായിട്ടുണ്ട്, ഞങ്ങൾ പറയുകയും ചെയ്യും. 3 വട്ടം വന്ന് ഞങ്ങൾക്ക് അതിനും ഞങ്ങൾക്ക് അവർക്ക് സഹായം പൈസയായിട്ട് കൊടുക്കുകയും ചെയ്തു. അവരിന്ന് ഇത് കുഴിക്കുന്ന കണ്ടുകൊണ്ട് പറഞ്ഞ് അത് നിങ്ങൾ കൊണ്ടുവന്ന് വെള്ളം കുടിക്കുന്ന പറഞ്ഞ് പൈസയായിട്ടും ഞങ്ങളെ സഹായിച്ചു.
നമ്മളെ സഹായിക്കുന്ന ആരെന്ന് വെച്ചാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ നിൽക്കും.
ആരാ മെമ്പർ ഏതാ?
ആ വരുന്നത് അവിടെ ഹോളി ക്ലാസ്സൊക്കെ ഇട്ടോണ്ട് വരുന്നത്.
എന്താ മെമ്പറാ സംഭവം?
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടുന്നൊരു സംഭവമാണല്ലോ കുടിവെള്ളം. അപ്പോൾ നമ്മുടെ അടുത്തൊരു ആവശ്യം ശ്യാമള ചേച്ചി വന്ന ആദ്യമേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾ ധൈര്യമായിട്ട് കാര്യങ്ങൾ ചെയ്തു, ഒപ്പമുണ്ട് നമ്മൾ. അത് നേരത്തെ തന്നെ നമ്മൾ പറയുന്നതിൻ്റെ ഒരു കാര്യമായിരുന്നു. അപ്പം കുടിവെള്ളമാണല്ലോ നമുക്ക് ഏറ്റവും വലിയ അത്യാവശ്യമായ ഒരു ഘടകം. അപ്പോൾ കോരാനുള്ള സൗകര്യങ്ങളൊക്കെ ഏറെക്കുറെയൊക്കെ ബുദ്ധിമുട്ടായിട്ട് വന്നപ്പോൾ എൻ്റെ അടുത്ത് വന്ന് സമീപിച്ച് ഞാൻ പറഞ്ഞു, ആ പിന്നെ
ഇവിടെയൊക്കെ വെട്ടാനൊക്കെ ഭയങ്കര പാടല്ലേ?
ഇനി ഞങ്ങൾക്ക് ഇനി വെള്ളം പറ്റുവാണെങ്കിൽ ഞങ്ങൾക്ക് മറ്റേ മെഷീൻ എടുത്ത് ഇനി അടിച്ചെങ്കിലേ പറ്റൂ, അല്ലാതെ കിളയ്ക്കാൻ പറ്റത്തില്ല, ഭയങ്കര കട്ടിയാണ്.
ബുദ്ധിമുട്ടുണ്ട് ബുദ്ധിമുട്ടുണ്ട്.
ഈ റിങ്ങലിലെ മെമ്പറാണോ?
ആ ഓ
ആ മെമ്പറിൻ്റെ സഹായം ഞങ്ങൾക്ക് ഈ റിങ്ങി മൊത്തം 10 തൊടി അതിൻ്റെ കഴുത്ത്.
ഇനി കുറച്ച് പണികളുണ്ട്, അത് നാളെ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് വന്ന് അതിൻ്റെ സമയോചിതം പോലെ വന്നങ്ങ് ചെയ്തോളും, അത് കുഴപ്പമില്ല.
അത് ഞങ്ങളതിന് മെമ്പറെ ഞങ്ങളെ ബുദ്ധിമുട്ട്
ഇത് ഇവിടെ കുടിവെള്ളക്ഷാമമുള്ള സ്ഥലമാണോ?
അല്ല, പൈപ്പ് വെള്ളം ഉണ്ടല്ലോ, നിലവിലുണ്ട്. ഇപ്പം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിനെ മാത്രം ആശ്രയിച്ചിരിക്കാൻ പറ്റത്തില്ലല്ലോ ഒരിക്കലും. അപ്പം ചിലപ്പോൾ ഇപ്പോൾ പലവട്ടവും വിളിക്കുന്നുണ്ടായിരുന്നു, അവർക്ക് അത്യാവശ്യമായിട്ടൊരു കിണറുണ്ടായാലേ പറ്റത്തുള്ളൂ, പൈപ്പിൽ വെള്ളമില്ല, ചിലപ്പോൾ ഇല്ല വയലിൻ്റെ അവിടെ കാണാൻ ഒരു പൊട്ട് പൊട്ടിയാൽ പിന്നെ കുറച്ച് ദിവസത്തേക്ക് വെള്ളം എന്ന് പറയുന്ന സംഭവം ഇവിടെ ഉണ്ടാകത്തില്ല.
അന്ന് ഞങ്ങൾ പറഞ്ഞിട്ട് മെമ്പർ ഞങ്ങൾ കുഴിച്ചു തരാം, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി.
അന്നേരം അങ്ങനെ
തൂണിടുന്നതിന് മുമ്പ് ഞങ്ങൾ വെള്ളം കോരി തുടങ്ങി. സത്യം ഞങ്ങൾ വെള്ളത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുകൊണ്ട്
റിങ്ങിറങ്ങുന്ന ഞങ്ങൾ വെള്ളം കോരി.
ആ അതെ അതെ അതെ.
കുഴിച്ച് വെള്ളം കാണിച്ച് അതിന് പിറ്റേ നേരം തൊടി ഇറക്കി തരാം, എല്ലാ സഹായം ചെയ്തു, പൈസ ആയിട്ട് സഹായിച്ച്, എല്ലാ ആളായിട്ട് സഹായിച്ചു, നല്ല രീതി സഹായിച്ചിട്ടുണ്ട്.
ഞങ്ങളെ പൈസയായിട്ടും സഹായിച്ചു, ആളായിട്ടും സഹായിച്ചു.
ഞങ്ങൾക്കൊരു കിണറിൻ്റെ ആവശ്യം ഞങ്ങൾക്ക് തോന്നി, ഞങ്ങൾ സ്വയമായിട്ടങ്ങ് കുഴിക്കാൻ തുടങ്ങി. അങ്ങനെ മെമ്പർ ഞങ്ങളോട് സഹായിക്കാൻ വന്നു, ഞങ്ങൾ പെട്ടെന്ന് അത് ശരിയാക്കുകയും ചെയ്തു.
ഇത് മണ്ണൊക്കെ കോരാൻ വേണ്ടി വരെല്ലാം വന്നോ?
അവരെല്ലാവരും വന്നു, എല്ലാവരും ഉണ്ടായിരുന്നു സഹായത്തിന്. ഞാനത് മുൻകൂട്ടി നിന്നു ചെയ്തു, അവർ എൻ്റെ പുറകെ നിന്നു, മെമ്പർ എൻ്റെ പുറകെ.
ഈ 8 ദിവസം കൊണ്ടൊക്കെ വെള്ളം കാണുമെന്ന് കരുതിയോ?
ഇല്ല, ഒരിക്കലും കഴിയുന്നില്ല. എന്ന് വെച്ചാൽ ഇത് കല്ലിട്ടം കുഴിയായിരുന്നു. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുഴിച്ചപ്പോൾ ഞങ്ങൾക്കൊരു പേടി ഉണ്ടായിരുന്നു. കല്ലിട്ടം കുഴി എന്ന് പറഞ്ഞാൽ ഇത് എത്ര എന്നെ കൊണ്ടുവന്നിട്ടിപ്പോൾ ഒരു 10, 15, 16 വർഷമായി. അന്നൊക്കെ ഇവിടെ ഇങ്ങനെ ഈ മണ്ണ് ഇവിടെ കൊച്ചപ്പോൾ എടുത്തിട്ടതാണ്. പക്ഷെ ഇവിടെ കിണർ വെട്ടി ഇങ്ങോട്ട് കല്ലിട്ടം കുഴി ഇങ്ങോട്ട് ഇത്രയും ഭാഗം ഉള്ളവർ ഞങ്ങൾ കിണറിനുള്ള സ്ഥലം. എന്തായാലും പട്ടാഴി അമ്മ സഹായിച്ച് ഞങ്ങൾ 8 ദിവസം ഞങ്ങൾ വെള്ളം കണ്ട് ഞങ്ങൾ പിറ്റേന്ന് തൊട്ട് വെള്ളം കോരി കുടിക്കുകയും ചെയ്തു.
സാധനം കണ്ടതല്ല ഞാൻ തന്നെ.
ഞങ്ങളായിരുന്നു ഞങ്ങൾ കപ്പി ഇട്ടില്ലെങ്കിൽ ഇതിനകത്തൂടെ ആയാലും ഞങ്ങൾ വലിച്ച് എന്നുവെച്ചാൽ അത്രയ്ക്ക് ബുദ്ധിമുട്ടായി പോയി. എന്നുവെച്ചാൽ ഈ രണ്ട് വീട്ടിലേക്ക് വെള്ളത്തിന് വന്നു വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ളല്ലേ. അതിൻ്റെ ഇല്ല വീട്ടിൽ നിന്ന്
ഒരുപാട് ദൂരെയൊക്കെ പോയി പോയില്ലേ?
ഒരു 50 മീറ്റർ 100 മീറ്ററൊക്കെ പോയി, 100 മീറ്റർ ദൂരെയൊക്കെ പോയി.
ഞങ്ങൾ വീട്ടിലെ ഈ വീട്ടിലെ ബാത്റൂമിൽ എല്ലാ ആവശ്യത്തിനും ഞങ്ങൾ അവിടെ നിന്ന് വെള്ളം കോരണം. പിന്നെ പെണ്ണുങ്ങൾക്കെന്ന് പറഞ്ഞാൽ വെള്ളം കോരൊക്കെ വീട്ടിലെ ജോലിയല്ലേ ഉള്ളൂ. നമുക്ക് അതിന് വേണ്ടി അങ്ങ് ഭയങ്കര ജോലിയായി, വീട്ടിലെ ജോലി വെള്ളം കോരൊക്കെ എല്ലാം കൂടെ മെമ്പറിൻ്റെ അടുത്ത് ഞങ്ങൾ പറഞ്ഞു, മെമ്പറെ പൈപ്പിലും വെള്ളമില്ല, എങ്ങനെയെങ്കിലും അവരെ വിളിച്ച് പറ പൈപ്പിൽ വെള്ളം.
അങ്ങനെ മെമ്പർ ഞങ്ങളൂടെ
അന്നേരം ഇവിടെ ഇല്ല കണ്ടത്തിനടുത്ത് പൊട്ടി ലീക്കാവുന്നുണ്ടായിരുന്നു വെള്ളം. അങ്ങനെ അവരങ്ങ് ഇത് ഓഫ് ചെയ്ത് വെച്ചത്. അങ്ങനെ മെമ്പറെ വിളിച്ച് ഞങ്ങൾ ബുദ്ധിമുട്ട് പറഞ്ഞു. പിന്നെ മെമ്പർ വിളിച്ച് പറഞ്ഞു അത് വെള്ളം വരുന്നു, അവർക്ക് വെള്ളം തരുന്നുണ്ട്, നിങ്ങളത് തുറന്നു വിടാൻ പറഞ്ഞു. അങ്ങനെ വെള്ളം വന്നതിന് ശേഷം പിന്നെ നമ്മുടെ വീട്ടിൽ കുടിക്കാനും കുളിക്കാനൊക്കെ മാത്രം വെള്ളം പിന്നെ മതിയല്ലോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ കിണറായി, സന്തോഷമായി ഞങ്ങൾക്ക്.
പിറ്റേ തൊട്ട് ഞങ്ങൾ വെള്ളം കോരക്കോന്ന് തുടങ്ങി.
രാത്രി ഈ മണ്ണ് മൊത്തം ചുമന്ന് ഞങ്ങൾ അങ്ങോട്ട് വിട്ടു കണ്ടത്തിൽ വിട്ടു.
അന്നേരം അന്നേരം ഞങ്ങൾ മാറ്റി.
ഒരാഴ്ച എത്ര 7 ദിവസം കഴിഞ്ഞ് നമ്മൾ ഇതിൻ്റെ കിണറിൻ്റെ പരിപാടി കഴിഞ്ഞ് ചെയ്യുന്നത് പൂത്തോട്ടം എന്ന് പറയുന്ന ഒരു കാര്യം അത് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ പിറ്റേന്ന് തൊട്ട് ഞങ്ങൾ വെള്ളം കോരക്കോന്ന് തുടങ്ങി.
അന്നന്ന് രാത്രി തന്നെ ഈ വെട്ടുന്ന മണ്ണ് അന്നന്ന് രാത്രി ഞങ്ങൾ ചുമന്ന് മാറ്റി കൊടുക്കും.
സന്തോഷമായി. എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത്രയും ഞങ്ങൾ സഹായം ചെയ്ത് വന്ന് കപ്പിയും കൂടെ ഇട്ട് പറഞ്ഞാൽ മെമ്പറെന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ പോരും. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ നമുക്ക് വെള്ളം കിട്ടിയാൽ മതി. ആണ് ഇങ്ങനെ പോരും.
വെള്ളം കിട്ടിയാൽ മതി.
ഇങ്ങനെ ആയാലും നമുക്ക് വെള്ളം കിട്ടുന്നുണ്ടല്ലോ, അത് മതി. നല്ല തെളിഞ്ഞ വെള്ളമാണ്, അടിപൊളി വെള്ളമല്ലേ.
അല്ല,
ഞങ്ങൾക്ക് സത്യം പറയാം, ഇതേപോലെ ജീവൻ വേണം ഞങ്ങൾക്ക് ഒരു കിണറും വെള്ളവും. കിണർ വെട്ടി കഴിഞ്ഞ് 7 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ പൂത്തോട്ട് നടത്തുന്നത്. അന്ന് ഞങ്ങൾ 1.5 കിലോ അരി മേടിച്ച് പായസം വെച്ച് അതിൻ്റെ ഊണും നടത്തി സന്തോഷമായിട്ട് എല്ലാവരും. മെമ്പറെ വിളിച്ച് പറഞ്ഞു, മെമ്പറെ
മെമ്പർക്ക് ആവശ്യമുണ്ട്.
ഇനിയിപ്പോ ആരും കോരത്തില്ല, കോരണ്ടെന്ന് പറയത്തില്ല.
ഇനി ആരും കോരണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾ കോരായിരിക്കും കൊള്ളാം, ഞങ്ങൾ കോരും, ഞങ്ങൾ കഷ്ടപ്പെട്ട ഞങ്ങൾ കോരും.
ആരെയും കൊണ്ട് അല്ല കോരില്ലെന്ന് പറയത്തില്ല ഞങ്ങൾ.
ആ.